ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് കൂർക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. കണ്ടല്ലേ? അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതിൻ്റെ തൊലി ചെത്തിക്കളഞ്ഞതാണ്. അതുപോലെ തന്നെ അത് വേറെ രീതിയിലും ക്ലീൻ ചെയ്യാം. തോർത്തിൽ കെട്ടി അത് വെള്ളത്തിൽ കുതിർത്ത് ഇട്ടിരിക്കണം. ഇട്ടതിന് ശേഷം തോർത്തിലെല്ലാം കെട്ടി വെച്ച് പതുക്കെ തല്ലി എടുക്കാൻ പറ്റും. അങ്ങനെ എളുപ്പത്തിന് തോടിളകി വരും. അപ്പം ഞാനിതിപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് പിച്ചാത്തിയിട്ട് ചെത്തിയെടുത്തതാണ്. അതിനെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വേണ്ടി ആദ്യം ഒരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ചട്ടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വൺ ടീസ്പൂൺ പെരുംജീരകം, രണ്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക. അപ്പോൾ ഏല ഗ്രാമ്പു ഒരു നല്ല മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ട, പെരുംജീരകം, ഏലക്ക രണ്ടോ മൂന്നോ ഇട്ട് കൊടുക്കാം. ഇതിന് ഇനി ഇതിലേക്ക് ഒരു പത്ത് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു വലിയൊരു സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി സവാള വേകുവാൻ ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര പിടി തേങ്ങ വരും.
അപ്പോൾ ഇതിനെ ഒന്ന് കോരി മാറ്റാം, ഒരുപാട് അങ്ങോട്ട് വറുക്കണ്ട. അതേ ചട്ടിയിൽ തന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി, ചെറിയ പീസ്ഇഞ്ചി ഇത്രയൊന്ന് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. അതുപോലെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. വലിയൊരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. തക്കാളി ഒന്ന് ഉടഞ്ഞു വരണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു one teaspoon garam masala.
ഇത്രയും നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കൂർക്കയെല്ലാം ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ നേരത്തെ രണ്ടു മൂന്ന് വെള്ളം കഴുകിയിരുന്നു. അപ്പോൾ തൊലി കളഞ്ഞ് വെള്ളത്തിൽ തന്നെ ഇടണം, അല്ലെങ്കിൽ ഇതിന് കളർ വ്യത്യാസം വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് ചെയ്തത്. അപ്പോഴെൻ്റെ തോട് ഇളകാൻ അതാണ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്താൽ മതി. അപ്പോഴ് പെട്ടെന്ന് ഇളകി വരും. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കാം. അപ്പോഴിനി അരപ്പും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരണമല്ലേ, അതുകൊണ്ടാണ് ഈ സമയത്ത് ഒഴിച്ചു കൊടുത്തത്. ഇനി മിക്സിയുടെ ജാറിയിരിക്കണേം കൂടെ ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കുക. ഇത് വേണമെങ്കിൽ കുക്കറിലും വെക്കാം. കുക്കറിൽ ഒന്നോ രണ്ടോ വിസിൽ കൊടുത്താൽ മതിയാവും. അപ്പം ഞാൻ കുക്കറിലൊന്നും ചെയ്ത് നോക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ അറിഞ്ഞുകൂടാ. അപ്പം ഞാനത് എൻ്റെ ചിന്ത വെച്ച് പറഞ്ഞതാണ്, രണ്ട് വിസിലൊക്കെ മതിയാവും എന്ന്. അപ്പോഴിത് ഇനി ഒന്ന് അടച്ചു കൊടുക്കുക. ഒന്ന് ലോ ഫ്ലെയിമിലിരുന്ന് ഒന്ന് കുറുകി വരണം. അതുപോലെ കഷ്ണങ്ങളും വേവണം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലേ, സൂപ്പർ. അപ്പോഴിത് ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂട്ടത്തും എന്തിൻ്റെ കൂട്ടത്തും കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോഴെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ചെറുതായിട്ടൊന്ന് കടുതാളിച്ച് കൊടുത്താൽ മതി. അപ്പോഴും നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ കൂർക്ക കറി ഇവിടെ റെഡിയായിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.